പ്രമുഖ നടിയുടെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമ സീരിയൽ ലോകം. സിറകടിക്ക ആസൈ, ഭാഗ്യലക്ഷ്മി എന്നീ ഹിറ്റ് പരമ്പരകളിൽ ഉൾപ്പെടെ നിരവധി തമിഴ് പരമ്പരകളിൽ വേഷമിട്ട നടി രാജേശ്വരിയാണ് അന്തരിച്ചത്. അമ്മയുടെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സകൾ ഫലം കണ്ടില്ല. ഭർത്താവുമായി നടിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതാനും ദിവസങ്ങളായി അമ്മയോടൊപ്പമായിരുന്നു അത്രേ താമസം. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഏതാനും സിനിമകളിലും രാജേശ്വരി വേഷമിട്ടിട്ടുണ്ട്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.